വൃത്തങ്ങളുടെ അളവുകൾ എന്ന ഒമ്പതാം ക്ലാസ്സിലെ എട്ടാമത്തെ ചാപ്റ്ററിലെ 158-ാം പേജ് നമ്പറിലെ ചോദ്യം 4. ഇവിടെ നമ്മളോട് തെളിയിക്കാൻ പറഞ്ഞത് ഈ രണ്ട് ചെറിയ വൃത്തങ്ങളുടെ ചുറ്റളവിന്റെ തുക വലിയ വൃത്തത്തിന്റെ ചുറ്റളവിന് ഈക്വൽ ആണെന്ന് തെളിയിക്കേണ്ടത്. അതായത് ഈ രണ്ട് ഇതിന്റെ ചുറ്റളവും ഇതിന്റെ ചുറ്റളവും കൂടി നമുക്ക് ആഡ് ചെയ്താൽ, രണ്ടിന്റെയും എന്താണ് കൂട്ടിയാൽ കിട്ടുന്ന തുക എന്ന് പറഞ്ഞാൽ വലിയ വൃത്തത്തിന്റെ ചുറ്റളവിനോട് ഈക്വൽ ആണ്. അപ്പോൾ ഈ ചെറിയ വൃത്തത്തിന്റെ വ്യാസം എന്ന് പറഞ്ഞാൽ ഡി ആണ്. ഇത് അവിടെ എഴുതിയിട്ടുണ്ട്, ഇതും ഇതും ഡി ആണ്. അപ്പോൾ ചെറിയ വൃത്തത്തിന്റെ ചുറ്റളവ്, നമ്മൾ ചുറ്റളവ് കാണേണ്ട ഇക്വേഷൻ നമുക്കറിയാം, പൈ ഇൻറ്റു വ്യാസം അല്ലെങ്കിൽ pi into diameter, pi d എന്ന് ഇവിടെ കൊടുത്ത്. ചെറിയ രണ്ട് വൃത്തങ്ങളുടെ ചുറ്റളവിന്റെ തുക, അതായത് ഈ പൈ ഡിയും പൈ ഡിയും കൂടി ആഡ് ചെയ്യുമ്പോൾ 2 പൈ ഡി കിട്ടി. ഇനി വലിയ വൃത്തത്തിന്റെ വ്യാസം എന്ന് പറഞ്ഞാൽ ഈ ഡിയും ഡിയും കൂടി അവിടെ ഇത് total D plus D 2D വന്നു. വലിയ വൃത്തത്തിന്റെ ചുറ്റളവ് നല്ല പൈ ഇൻറ്റു ഡയമീറ്റർ ആണ്, പൈ ഇൻറ്റു വ്യാസമാണ്, വ്യാസം 2D ആണ്. അപ്പോൾ 2 പൈ ഡി കിട്ടി. അപ്പോൾ നമുക്ക് ഇതും ഇതും ഈക്വൽ ആണ് നമുക്ക് കിട്ടി. എന്താണ് ഈ ചെറിയ രണ്ട് വൃത്തങ്ങളുടെ ചുറ്റളവിന്റെ തുക എന്ന് പറഞ്ഞാൽ?